Hi friends, welcome back to ZacsVarieties.
നമ്മളുടെ സ്പെഷ്യലിന്റെ പേര് ഇന്ന് കുക്കർ മന്തിയാണ്.
Yes.
മന്തി ഒരുപാട് ടൈപ്പിൽ ഉണ്ടാക്കാം. ഇതൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ വളരെ സിമ്പിളായിട്ട് ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു മന്തി ഉണ്ടാക്കാം. എന്ത് മന്തിയാണ്?
Queen Mandi.
കുഴിമന്തി അല്ല, കുക്കർ മന്തി. അപ്പൊ ഈ ഒരു മന്തി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
Cooker
പിന്നെ ഒരുപാട് അറബിക് റൈസുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ അത് നിങ്ങൾ കാണാം. ഈ റൈസിനായിട്ട് ഒരു പിന്നെ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡ്
സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടാണ്.
നമുക്ക് കലാപരിപാടി തുടങ്ങല്ലേ. ആദ്യം ഒരു കിലോ ബസുമതി നീളമുള്ള മന്തിയരി, ബോയിൽഡ് അല്ല, സാധാ നീളരി, അത് ഒരു ഒന്നൊന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെള്ളത്തിലത് നല്ലവണ്ണം കഴുകി കുതിർത്തി വെക്കുക. ഞാൻ ഒരു ഫുൾ ചിക്കൻ എടുത്തുള്ളത്, അത് ഏകദേശം ഒരു ഒന്നേ മുന്നൂറിൻ്റെ അടുത്തുണ്ട്. അത് തോലൊക്കെ കഴിഞ്ഞിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ഇനി കുറച്ച് കലാപരിപാടികളുണ്ട്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ സുർക്ക വിനാഗിരി അതിൽ ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇത് നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഉപ്പ് പാകത്തിനിടുക. എന്നിട്ട് വീണ്ടും നല്ലോണം കുഴക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഗരം മസാല, പിന്നെ ചെറിയ ജീരകം, കുരുമുളക്, ഇതിൻ്റെ പൊടികളാണ് ഇടുന്നത്. ഇത് മൂന്നും ഓരോ സ്പൂൺ ഇടുക. ഇത് ഗരം മസാല ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി അതും ഇടുക. ഒക്കെ ഓരോ സ്പൂൺ മതി, അല്ലാണ്ട് വേറെ അറബിക് മസാല ഒന്നും ആവശ്യമില്ല. ഇത് നമ്മളെ നാടൻ കുരുമുളക് പൊടി ഒരു സ്പൂണാണ്. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് സ്വല്പം മഞ്ഞപ്പൊടി ഇടുക. സാധാരണ കളർ ഇടല്, ഞാൻ പിന്നെ പൊതുവെ കളർ ഉപയോഗിക്കാറില്ല അങ്ങനത്തെ. ഇനി നമുക്കൊരു ഒരു പണ വെളുത്തുള്ളി രണ്ട് പച്ചമുളകും മിക്സിയിൽ വെള്ളം കൂട്ടാതെ ചതച്ചരക്കുക. ഇഞ്ചി ഒരിക്കലും എടുത്തു പോകരുത്. ഇത് ഇതിലേക്കിട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തും. എന്നിട്ട് അടച്ചു വെക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് കുറച്ച് വെള്ളം ഊറി വരും, അതുകൊണ്ട് വെക്കുക. സുർക്ക വേണമെങ്കിൽ നമുക്കൊരു മണിക്കൂർ മുമ്പ് തന്നെ പിടിപ്പിച്ച് വെച്ച ശേഷം പിന്നെ മസാല വരട്ടിയായിരിക്കും ഏറ്റവും ഉത്തമം. ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് മസാല വരുത്തുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സുർക്ക ഒഴിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു മാഗിൻ്റെ ക്യൂബുണ്ട്, ചിക്കൻ ക്യൂബ്, അത് രണ്ടെണ്ണം ഇതിലേക്ക് ഇടണം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അധികം ചൂടായി പോകരുത്, ഒന്ന് ലിക്വിഡായി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കട്ടയായി കിടക്കും. ഇതുപോലെ അത് ഞാൻ പ്ലേറ്റിൽ വെച്ചാൽ അല്ലെങ്കിൽ കൈമിൽ കൈ പൊള്ളിപ്പോവും. എന്നിട്ട് കംപ്ലീറ്റ് ഈ ചിക്കനിൽ പുരട്ടുക, എല്ലാ ഭാഗത്തും പുരട്ടുക. എന്നിട്ട് ഒരു മണിക്കൂർ അവിടെ അടച്ചു വെക്കുക.
ഇനി നമുക്ക് ചോറ് വേവിക്കണം. ഞാൻ ഊറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു പതിനഞ്ച് ഗ്രാമ്പും ഒരു പത്ത് ഏലക്കയും കുറച്ച് പട്ടയും. ഈ സാധനങ്ങൾ ചോറ് ഊറ്റുന്ന സമയത്ത് അതും കൂടി നമ്മൾ റൈസിലിടണം, അത് വേസ്റ്റായി കളയരുത്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കുക. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ആ ബസുമതി റൈസും അതിലേക്ക് ഇടുക. നല്ല തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇടുക, നല്ലോണം ഇളക്കുക. വേണമെങ്കിൽ ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂണ് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ നല്ലതാണ്. ഞാനിതൊന്നും ഒഴിച്ചിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതൊരു എൺപത് ശതമാനം വേവ് മതി. അതായത് ഫുൾ വേവണ്ട, അത് ഊറ്റി വെക്കുക. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ പാലിൽ കലക്കിക്കുകയാണ്, കുറച്ച് കളറിന് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ നാച്ചുറൽ കളറാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്, മറ്റേ കളർ ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു വലിയ കുക്കർ എടുക്കുക, സ്റ്റീൽ കുക്കർ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ നേരത്തെ ആ ചിക്കൻ്റെ മസാല കംപ്ലീറ്റ് ഗ്യാപ്പില്ലാണ്ട് ഇങ്ങനെ വെക്കുക, ഉള്ളിലേക്ക് അടി കാണാത്ത മോഡലിൽ വെക്കുക. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഉത്തമം ഒലിവ് ഓയിലാണ്, അല്ലെങ്കിൽ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞ ശേഷം മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് അരി വേവിച്ച് അതിലേക്ക് ഇങ്ങനെ ഇടുക. അത് സ്വല്പം കളർ കൊടുക്കുക. അതുപോലെ ഇനി കുങ്കുമണ്ട ഇട്ടാൽ ഉത്തമമാണ്. വീണ്ടും ഇത് ഫില്ല് ചെയ്യുക കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും. എന്നിട്ട് കംപ്ലീറ്റ് ഒന്ന് പരത്തി വെച്ച ശേഷം ഉണക്കനാരങ്ങ ഇടാൻ ഞാൻ മറന്നു വയ്ക്കുന്നത്. അപ്പോൾ ഉണക്കനാരങ്ങ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് ഫസ്റ്റ് ലെയർ ഇട്ട ശേഷം പിന്നെ രണ്ടാമത്തെ ലെയറിൽ ഇവിടെ അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഒന്നിട്ടിട്ടുള്ളൂ. കംപ്ലീറ്റ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് സെൻറ്റർ ഒന്ന് ഗ്യാപ്പ് കൊടുക്കുക. ഇതൊരു കരിയാണ്, കരി അടുപ്പിൽ വെച്ച് ചൂടാക്കിയാണ്. അതിൽ സ്വല്പം എണ്ണ വെച്ചിട്ട് അടച്ചു വെച്ചാണ്. ഇനി കുക്കറിൽ ഒരൊറ്റ സ്റ്റീം, അതിലധികം വരരുത്. അധികം വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വെന്തുടഞ്ഞു. ഒരൊറ്റ സ്റ്റീം കഴിഞ്ഞ ശേഷം അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ ശേഷം തുറക്കുക. എന്നിട്ട് നമ്മൾ ആ കരീൻ്റെ പാത്രം അങ്ങോട്ട് കളയുക. പിന്നെ വലിയൊരു വട്ടത്തിലുള്ളൊരു പ്ലേറ്റോ അല്ലെങ്കിൽ അടപ്പോ, അത് ഞാനൊരു അലൂമിനിയത്തിൻ്റെ അടപ്പ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊട്ടുക. എയർ പോയി കഴിഞ്ഞ ശേഷം കൊട്ടത് പറ്റുക, അല്ലാണ്ട് ഇടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ആക്കിപ്പോരുത്. അപ്പോൾ അതിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആ ചിക്കൻ്റെ മസാലയൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. ശേഷം ഇത് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്യണം എല്ലാ ഭാഗവും. അരി ഈ ചോ ഈ മന്തി റൈസും ഇറച്ചിയും കംപ്ലീറ്റ് മിക്സ് ചെയ്ത് റെഡിയാക്കുക. എന്നിട്ട് അങ്ങോട്ട് വിളമ്പുക, കഴിക്കുക. നല്ല അടിപൊളി സംഭവമാണ്, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.